അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബാ മോദുവിന്നെ ഖുത്ബായി വന്നോവർ ബാനം മദളിയിലും കൊയലി മികച്ചോവർ. ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുത്ബായി വന്നോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ ജീവിതം എങ്ങനെയായിരുന്നു? മഹാനവറുകൾ ഉന്നതമായ പദവിയിലെത്താനുള്ള കാരണം എന്തായിരുന്നു? മഹാനവറുടെ ഉത്ഭവം തന്നെ, അവരുടെ അസൽ അടിസ്ഥാനം തന്നെ അത് വളരെ ശുദ്ധമായ അടിത്തറയായിരുന്നു. ഏതൊരു വിഷയത്തിനും ഒരു അടിത്തറ വേണമല്ലോ. ആ അടിത്തറ, ആ അസില് നന്നായാൽ മാത്രമേ ഫർ നന്നാകുകയുള്ളൂ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ നന്നായാലേ നമ്മുടെ മക്കൾ നന്നാകുകയുള്ളൂ. നമ്മൾ മോശമായാൽ നമ്മുടെ മക്കളും മോശമാകും. അതിലേക്കുള്ള സൂചനയാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ ജീവിത ചരിത്രം. മഹാനായ തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട പിതാവ് ഒരു റോഡരികിലൂടെ നടക്കുകയാണ്. ഒരു പുഴക്കരിയിലൂടെ പുഴയുടെ പുഴക്കരയിലൂടെ നടന്നുകൊണ്ടു പോകുമ്പോൾ ശക്തമായ വിശപ്പ് അനുഭവപ്പെടുകപ്പെടുകയാണ്. ശക്തമായ വിശപ്പ് അനുഭവപ്പെട്ടപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാനില്ലാതെ ഇങ്ങനെ വിശന്നുകൊണ്ട് നടക്കുന്ന സമയത്ത് ആ പുഴയിലൂടെ ഒരു പഴം ഒഴുകി വരികയാണ്. ഒരു ഈത്തപ്പഴം ഒഴുകി വരികയാണ്. മഹാനവറുകൾ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ ബാപ്പ ആ പഴം എടുത്തു. മഹാനവറുകൾ വിശപ്പിന്റെ കാഠിന്യത്താൽ ആ പഴം അദ്ദേഹം കഴിക്കുകയുണ്ടായി. മഹാനവറുകൾ വിശപ്പ് കാരണം കാരണം ആ പഴം കഴിച്ചപ്പോൾ മഹാനവറുകൾ പിന്നെ ചിന്തിക്കുകയാണ്, അല്ലാ, ഇത് ആരാന്റെ പഴമായിരിക്കുമല്ലോ, അത് കഴിച്ചാൽ അത് ശരിയാകുകയില്ലല്ലോ എന്ന് വിചാരിച്ച് ആ പഴത്തിന്റെ ഉടമ ഉടമസ്ഥനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ പുഴക്കരികിലൂടെ അങ്ങനെ നടന്ന് നടന്ന് മഹാനവറുകൾ അതിൻ്റെ പുഴക്കരി പുഴക്കരിയിൽ ഒരു വീട് കണ്ടെത്തുകയാണ്. ആ വീട് കണ്ടെത്തി നോക്കുമ്പോൾ ആ പുഴയിലേക്ക് തൂങ്ങി നിൽക്കുന്ന ഈത്തപ്പഴവും കണ്ടെത്തുകയാണ്. അങ്ങനെ ആ വീട്ടുകാരോട് പോയി പറഞ്ഞു. അദ്ദേഹം ഉറപ്പിച്ചു, ഈ മരത്തിൽ നിന്ന് വന്ന പഴമായിരിക്കും ഈ പുഴയിലൂടെ ഒലിച്ചു വന്നത്. അങ്ങനെ അവരെ കണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഈത്തപ്പഴം പുഴയിലൂടെ ഒഴുകി വന്നത് ഞാൻ എടുത്തു തിന്നിട്ടുണ്ട്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുകയുണ്ടായി, അഭ്യർത്ഥിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഈത്തപ്പഴം തിന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ പൊരുത്തപ്പെട്ട് തരികയില്ല. തരണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഇവിടെ ജോലി ചെയ്യണം എന്ന് പറഞ്ഞു. എന്ത് ജോലിയാണോ നിങ്ങൾ പറയുന്നത് എങ്കിൽ ആ ജോലി ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് വർഷത്തോളം അദ്ദേഹം അദ്ദേഹത്തോട് ആ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ജോലി ചെയ്ത് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പഴം പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, പൊരുത്തപ്പെട്ടു തരാനായിട്ടില്ല, എൻ്റെ കൂടെ പത്ത് വർഷം രാവും പകലും ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അള്ളാഹ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു, ഇബാദത്ത് ചെയ്യാനുള്ള സൗകര്യം കിട്ടലായിരുന്നു. അങ്ങനെ പത്ത് വർഷം മുഹ്‌യിദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട പിതാവ് ആ മനുഷ്യന്റെ കൂടെ പത്ത് വർഷം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത്. പത്ത് വർഷം നമ്മൾ ഓർക്കണം, ഒരു ഈത്തപ്പഴം തിന്നതിന്റെ പേരിലുള്ള ശിക്ഷയാണ്, അത് പൊരുത്തപ്പെടിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് അദ്ദേഹം തേടുന്നത്. പത്ത് വർഷം ഇബാദത്ത് ചെയ്തതിന്റെ ശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് പൊരുത്ത പൊരുത്തപ്പെട്ടു തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, പൊരുത്തപ്പെട്ടു തരികയില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. എനിക്കൊരു മകളുണ്ട്, ആ മകളെ നിങ്ങൾ വിവാഹം കഴിക്കണം. അദ്ദേഹം വലിയ ആബിദായിരുന്നു, ഈ പഴത്തിന്റെ ഉടമ വലിയ ഔലിയാക്കളിൽപ്പെട്ട മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് അറിയാം, ഈ പഴം, ഒരു ഈത്തപ്പഴം പൊരുത്തപ്പെടിപ്പിക്കാൻ വേണ്ടി വന്ന ആള്, ഇയാള് ചില്ലറ ആളല്ല, ഇയാള് വലിയ മഹാനായിരിക്കും. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു മകളുണ്ട്, ആ മകളെ നിങ്ങൾ വിവാഹം കഴിക്കണം. അവളുടെ അവൾക്ക് ഒരുപാട് കുറവുകളുണ്ട്, ഒരുപാട് ഒരുപാട് ന്യൂനതകളുണ്ട്. നിങ്ങൾ അവൾക്ക് കൈയില്ല, കണ്ണില്ല, കാലില്ല, ഗുഹ്യസ്ഥാനങ്ങളില്ല, അതുപോലെ ഒന്നും അവൾക്ക് ഇല്ല. നിങ്ങൾ ഇവളെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ, എന്നാലേ നിങ്ങൾ പൊരുത്തപ്പെട്ടു തരുള്ളൂ? അതെ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരികയുള്ളൂ. അങ്ങനെ അങ്ങനെ മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട പിതാവ് ആ രൂപത്തിലുള്ള പെണ്ണിനെ അള്ളാഹുവിൻ്റെ വിധിയായിരിക്കും, അള്ളാഹുവിൽ തവക്കുലാക്കി ആ പെണ്ണിനെ വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ച് മണിയറയിൽ അവർ കൂടിയപ്പോൾ ഒരു അത്ഭുത സംഭവമുണ്ടായി. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾക്ക് കേൾക്കാനും എനിക്ക് പറയുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.